اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا مولانا محمد. آمين برحمتك يا أرحم الراحمين.
പൂക്കാട്ടിരി അങ്ങാടിയിൽ ഒരു ജനസേവന കേന്ദ്രം തുറന്നിരിക്കുകയാണ്. ആളുകൾക്ക് ആവശ്യമായ ഓരോ ഫയലുകളും പേപ്പറുകളും പഞ്ചായത്തിലേക്കും വില്ലേജ് ഒക്കെ ആവശ്യമുള്ള വർക്കുകളൊക്കെ ചെയ്യാനൊക്കെ വളരെ നല്ല സ്ഥാപനം പൂക്കാട്ടിരി അങ്ങാടി തുടങ്ങിയിരിക്കുകയാണ്. വളരെ നല്ല നിലയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു സ്ഥാപനമായി തന്നെ ഇത് വളർത്തിക്കൊണ്ടുപോകാൻ ഇതിന്റെ ആളുകൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പൂക്കാട്ടിരിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ വലിയ ഒരു വളർച്ചയിൽ ഉള്ളൊരു ചരിത്രമാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ ദൈനംദിനം ഓരോ കാര്യങ്ങൾ പൂക്കാട്ടിരി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ തന്നെ ഇവിടെ ഒരു അക്ഷയ കേന്ദ്രം, ഈ digital point എന്നുള്ള ഒരു സേവാ കേന്ദ്രം വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം ഇന്ന് ധാരാളം പേപ്പർ വർക്കുകളൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തും പോകുമ്പോൾ വലിയ തിരക്കുകൾ അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
വളരെ സന്തോഷകരമായ ഒരവസരത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പൂക്കാട്ടിരിയിൽ ഓൺലൈൻ സേവനങ്ങൾ സാധാരണക്കാരായ ആളുകൾക്കടക്കം എളുപ്പത്തിൽ ലഭ്യമാക്കാൻ സഹായകമാകുന്ന രീതിയിലുള്ള ഒരു digital point online now എന്ന പേരിൽ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 1000-ത്തിലധികം സേവനങ്ങളാണ് ഇവിടെ പൊതുജനങ്ങൾക്കായി ലഭ്യമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ അപേക്ഷകളും സർക്കാർ സേവനങ്ങളും അതുപോലെ തന്നെ ബാങ്കിങ് സേവനങ്ങളടക്കം ഓൺലൈൻ സർവീസിലേക്ക് മാറിക്കഴിഞ്ഞു. ഈ മാറിയ ലോകത്ത് ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ നടന്നു വന്ന് ചെയ്തു പോകാവുന്ന ദൂരത്തിൽ ഇത്തരമൊരു സംരംഭം ആരംഭിച്ച ഇതിൻ്റെ മാനേജ്മെൻറ്റിനോട് വളരെയധികം കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ഗ്യാരണ്ടി ആഭരണങ്ങളുടെയും മറ്റ് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പും ഇതിൻ്റെ ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. അതും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഞാൻ ഒരിക്കൽ കൂടി പ്രത്യേകം ഊന്നി പറയുന്നൊരു കാര്യം, ഇന്ന് വളരെ വേഗത്തിലാണ് നമ്മുടെ എടയൂർ പഞ്ചായത്തിൻ്റെ ഒരു കേന്ദ്രമായ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരാൻ കഴിയുന്ന ഒരു കേന്ദ്രമായ പൂക്കാട്ടിരിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അതിവേഗതയിൽ പുരോഗമിക്കുന്ന പൂക്കാട്ടിരി ടൗണിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി ഈ സ്ഥാപനം മാറട്ടെ. ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.